തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ തോട്ടിൽ വീണ് മരിച്ച ജോയിയുടെ മാതാവിന് പത്ത് ലക്ഷം രൂപ കൈമാറി സർക്കാർ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാരായമുട്ടത്തെ ജോയിയുടെ വീട്ടിലെത്തിയാണ് അമ്മ മെൽഹിക്ക് തുകയുടെ ചെക്ക് കൈമാറിയത്. ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, എം എൽ എമാരായ സി കെ ഹരീന്ദ്രൻ, വി ജോയ് തുടങ്ങിയവരും പൊതുപ്രവർത്തകരും സന്നിഹിതരായിരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് റെയിൽവേയാണ് ജോയിയുടെ മരണത്തിന് കാരണമെന്ന് മന്ത്രി പ്രതികരിച്ചു.
കോർപ്പറേഷൻകാരും ചില വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് അവരുടെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇവിടെ നാട്ടുകാരും ഇവിടുത്തെ പഞ്ചായത്തും ഇവിടുത്തെ എം എൽ എ ഹരീന്ദ്രനാഥും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം കണ്ടുപിടിക്കുക കുറിച്ചാൽ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചിലവ് കോർപ്പറേഷൻകാർ വഹിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോടും ആ തോടിൻ്റെ ചുറ്റു പിന്നെ രണ്ട് വശവും ശുചി ശുചീകരിക്കുന്നത് സംബന്ധിച്ചിടത്തോളം ഒരു യോഗം, അടിയന്തര യോഗം ചേർന്നിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ആ യോഗം വിളിച്ചു ചേർത്തിരുന്നത്. ആ യോഗത്തിൽ റെയിൽവേയുടെ ആൾക്കാരും പങ്കെടുത്തിരുന്നു. അവിടെയും ഈ കുടുംബത്തെ റെയിൽവേയും സഹായിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ ഞാൻ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം റെയിൽവേ ഡി ആർ എമ്മായിട്ട് സംസാരിച്ചിരുന്നു. അവർ ഒരു അനുകൂലമായുള്ള പ്രതികരണമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുകൂടെ നിങ്ങൾക്ക് ബന്ധപ്പെട്ടോട് ആലോചിക്കണം. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഞാനൊരു പിന്നെ കത്ത് കൊടുത്തിരുന്നു ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട്. അതിന് മറുപടി പോലും വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ പിന്നെ ജോയിയുടെ വേർപാട് അല്ലെങ്കിൽ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. അവർക്ക് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
കൂടാതെ ശശി തരൂർ എം പിയെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും വിമർശിച്ചാണ് മന്ത്രി മടങ്ങിയത്.
പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം അദ്ദേഹത്തിൻ്റെ ആവശ്യം, അതിനെപ്പറ്റി എനിക്കറിയില്ല. അതെ, പ്രതിപക്ഷ നേതാവ് ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ ആ സംഭവ സ്ഥലത്ത് വന്നിട്ടില്ല, എന്താണെന്ന് അന്വേഷിച്ചിട്ടില്ല. അടുത്തൊരു മന്ത്രി എന്നുള്ള നിലയിൽ മുഴുവൻ സമയം ഞാനും മറ്റെൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, കളക്ടർ അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു. ടെലഫോണിൽ വിളിച്ചു പോലും എന്താണെന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. ഈ ബോഡി കിട്ടിയ ശേഷം ഒന്ന് ഈ വീട്ടിൽ വരാ വരാൻ വേണ്ടി സമയം കണ്ടെത്തിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വന്നില്ല എന്നുള്ള വിമർശനം പത്രമാധ്യമങ്ങൾ വന്ന ശേഷമാണ് അദ്ദേഹം ഇവിടെ വന്ന് വന്ന ശേഷം ഇങ്ങനെ വലിയൊരു പ്രഖ്യാപനം കൂടെ നടത്തിയിട്ട് പിന്നെ പോയത്. പ്രഖ്യാപനം അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമായിട്ടിരുന്നോട്ടെ. ഞങ്ങൾ ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ വേഗതയിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
താങ്കളുടെ പ്രതികരണം.
ശശി തരൂർ ഫേസ്ബുക്കിൽ കൂടെ ജീവിക്കുന്ന ആളാണ്.
അപ്പോൾ പിന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്? ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം.
Time V news, Neyyattinkara.